ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പരിപാടി പള്ളിമുക്കിലുള്ള അൽത്താസയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനും ഫൈഹായും ഷാഹിയാണ് കേട്ടോ ഉള്ളത്. ഇത് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഷവർമയൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട്. അവിടുത്തെ കിച്ചണൊക്കെ വിസിബിളാണ്. നല്ല തിരക്കുണ്ട് ആ കടയിൽ. ഫൈഹ ആണെങ്കിൽ പിന്നെ വന്ന ഉടനെ മെനു കാർഡൊക്കെ എടുത്ത് വലിയ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഞാനും പിന്നെ ഒന്നും വിട്ടില്ല, ഞാനും മെനു കാർഡ് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരു ഷവർമ ബർഗറും ക്ലബ് സാൻഡ്വിച്ചും വാങ്ങിക്കാനായിട്ട് ഡിസൈഡ് ചെയ്തു. ഫൈഹ ഭയങ്കര സന്തോഷത്തിലാണ്. ഫൈഹു പെട്ടെന്ന് അപ്പുറത്തൊന്ന് എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നു കേട്ടോ. അവളെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ എനിക്കിതേപോലെ ഉമ്മയൊക്കെ തരാറുണ്ട്. പിന്നെ അവളെ പുറത്തു കൊണ്ടുപോകുമ്പോൾ പ്രത്യേക സ്നേഹം കൂടുതലാണ്. നമ്മൾ ഓർഡർ ചെയ്ത ഷവർമ ബർഗറും പിന്നെ നമ്മളെ ക്ലബ് സാൻഡ്വിച്ചും എത്തിയിട്ടുണ്ട്. അടാർ ഐറ്റംസ് ആണ് രണ്ടെണ്ണവും. നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലുമാണ് ഒരു ഫുഡ് സെർവ് ചെയ്യുന്നത്. നമ്മളെ പിള്ളേർക്കൊക്കെ എങ്ങനെയാലും ഇഷ്ടപ്പെടും. ഞാനും നല്ല രീതിക്ക് ആസ്വദിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ ടോട്ടൽ ബില്ല് വന്നത് 565 രൂപയാണ്. പിന്നെ ബില്ലൊക്കെ പേ ചെയ്തു നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം.